നമസ്കാരം. ആയുർ ജ്യോതിഷിന്റെ ഒരു പുതിയ അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. കൊല്ലവർഷം 2026-ാം ആണ്ട് ജ്യോതിഷപരമായി വളരെ പ്രാധാന്യമുള്ള വർഷമാണ്. വ്യാഴം പതിവിന് വിപരീതമായി 3 രാശികളിലൂടെ സഞ്ചരിക്കുന്നു. മാത്രമല്ല, രാഹുകേതുക്കൾ മുതലായ വളരെ പ്രാധാന്യമുള്ള ഗ്രഹങ്ങൾ രാശി മാറുകയും വ്യാഴം മുതലായ ഗ്രഹങ്ങൾ വക്രഗതിയെ പ്രാപിക്കുകയും ചെയ്യുന്നുണ്ട്. സപ്തതാരാഗ്രഹങ്ങളുടെ നക്ഷത്ര സഞ്ചാരവും വക്രസ്ഥിതിയും മറ്റും വളരെ വിശദമായി അപഗ്രഥിച്ച ശേഷമാണ് ഈ ഫലം പറയുന്നത്. ആയതിന്റെ അടിസ്ഥാനത്തിൽ ഈ വരുന്ന കൊല്ലവർഷം 2026-ാം ആണ്ടിൽ മീനക്കൂറുകാരായ രേവതി നക്ഷത്രക്കാർക്ക് ഉണ്ടാകാവുന്ന ജ്യോതിഷ ഫലങ്ങളെ പറ്റിയാണ് പറയാൻ പോകുന്നത്. എന്നാൽ നിങ്ങളുടെ ജാതകാലുള്ള ഗ്രഹസ്ഥിതിയും ജാതകയോഗങ്ങളും നക്ഷത്രദശയുമെല്ലാം ഈ ഫലങ്ങളെ സ്വാധീനിക്കുന്നതാണ്. അതിനാൽ ജാതകവും ഗ്രഹസ്ഥിതിയും നക്ഷത്രദശയുമെല്ലാം അനുകൂലമായി വന്നാൽ മാത്രമേ ഇതിലുള്ള എല്ലാ ഫലങ്ങളും, അത് നല്ലതായാലും ചീത്തയായാലും നിങ്ങൾക്ക് ലഭിക്കാനിടയാകുകയുള്ളൂ. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായി വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്യാനും മറക്കരുത്. രേവതി നക്ഷത്രം മീനം രാശിയിലാണ് വരുന്നത്. ഇവർക്ക് പുതുവർഷത്തിൽ ശനി ജന്മഭാവത്തിലും വ്യാഴം 4, 5 ഭാവങ്ങളിലും കേതു 6, 5 എന്നീ ഭാവങ്ങളിലും രാഹു 12, 11 എന്നീ ഭാവങ്ങളിലും സ്ഥിതി ചെയ്യുന്നു. ബുധന്റെ നക്ഷത്രമായ രേവതി നക്ഷത്രക്കാർ ശനിയുടെയും വ്യാഴത്തിന്റെയും രാഹുവിന്റെയും അനുകൂല ഭാവത്തിൽ അല്ലാത്ത സ്ഥിതി നിമിത്തം ഇതുവരെ ഒരുപാട് കഷ്ടപ്പാടുകളും ദുരിതങ്ങളും അനുഭവിച്ചു വന്നിരുന്നവരാണ്. മുൻപ് എടുത്തിട്ടുള്ളതായ കടങ്ങളെ ചൊല്ലിയും മറ്റും ഇവർ സാമ്പത്തികമായി പലവിധ പ്രയാസങ്ങളും ഇതുവരെ അനുഭവിച്ചു വന്നിട്ടുണ്ടാകണം. വിവാഹ സംബന്ധിയായി പലവിധേന തടസ്സങ്ങളും അതല്ലെങ്കിൽ മക്കളുടെ വിവാഹവുമായി ബന്ധപ്പെട്ട് വളരെ വലിയ സാമ്പത്തിക ബാധ്യതയുമെല്ലാം ഇവർക്ക് ഏറ്റെടുക്കേണ്ടതായ സ്ഥിതിയും കുടുംബജീവിതത്തിൽ പലവിധ കലഹങ്ങളുമെല്ലാം ഈ കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി ഇവർ വളരെയധികം അനുഭവിച്ചിട്ടുണ്ടാകും. എന്നാൽ ഇത്തരം ദോഷങ്ങൾക്കെല്ലാം ഒരു പരിഹാരം എന്നോണമാണ് 2026-ാം ആണ്ട് ഇവർക്ക് കടന്നു വരാനിരിക്കുന്നത്. ശനിയും വ്യാഴവും രാഹുവും അനുകൂല ഭാവത്തിലല്ല നിലവിൽ സ്ഥിതി ചെയ്യുന്നത്. എന്നാൽ 2026-ാം ആണ്ടിൽ ഈ ഗ്രഹങ്ങൾ വക്രം പ്രാപിക്കുകയും ഈ നക്ഷത്രക്കാർക്ക് അനുയോജ്യമായ നക്ഷത്രപാദങ്ങളിലേക്ക് കടക്കുകയും ചെയ്യുന്നതോടുകൂടി ഇവർക്ക് ഏറെ ഭാഗ്യ അനുഭവങ്ങൾ ലഭിക്കാനിടയാകും. 2026-ാം ആണ്ടിൽ രേവതി നക്ഷത്രക്കാർക്ക് ഉണ്ടാകാവുന്ന പ്രധാന ജ്യോതിഷഫലം എന്നത് വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് വിദേശത്ത് മികച്ച ജോലി ലഭിക്കുന്നതിനും അതല്ലെങ്കിൽ വിദേശത്ത് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് ജോലിയിൽ പ്രമോഷനോ ജോലി സ്ഥിരതയോ എല്ലാം ലഭിക്കും എന്നുള്ളതാണ്. വിദേശത്ത് പോകുന്നതിനായി ചില കോഴ്സുകളെല്ലാം പഠിച്ചുകൊണ്ടിരുന്നവർ ആ കോഴ്സിൽ മികച്ച രീതിയിൽ വിജയം കരസ്ഥമാക്കുകയും തന്റെ വിദേശത്തേക്ക് പോകുന്നതിനുള്ള യാത്രാ തടസ്സങ്ങളും മറ്റും മാറിക്കിട്ടുന്നതിന് ഇടയാക്കുകയും ചെയ്യും. ഇവർക്ക് പ്രധാനമായും ജോലി സംബന്ധമായ കാര്യങ്ങളിൽ ഗ്രഹങ്ങൾ കൂടുതൽ സ്വാധീനം ചെലുത്തും. വർഷത്തിന്റെ ആദ്യ പകുതിയിൽ ഉദ്യോഗത്തിൽ സ്ഥാനക്കയറ്റമുണ്ടാകാൻ സാധ്യത കുറവാണ്. മേലധികാരികളുടെ ഭാഗത്തു നിന്നും പലവിധേന മനോവിഷമങ്ങൾ ഉണ്ടാകാനും സാധ്യതയുണ്ട്. എന്നിരുന്നാലും തന്നെ ഏൽപ്പിച്ചിരുന്ന എല്ലാ ജോലികളും വളരെ കൃത്യമായും മികച്ച രീതിയിലും ചെയ്ത് പൂർത്തിയാക്കുവാൻ ഇവർക്ക് സാധിക്കും. പിന്നീട് ഗുണകരമാകും എന്നതിനാൽ ജോലി സംബന്ധമായ എന്തെങ്കിലും കോഴ്സുകളോ മറ്റോ പ്രമോഷന് വേണ്ടി വരുന്ന വർഷത്തിൽ പഠിക്കുന്നത് വളരെ ഗുണപ്രദമാണ്. വിവാഹ സംബന്ധിയായി എടുക്കുന്ന തീരുമാനങ്ങൾ വളരെ ആലോചിച്ചു വേണം നടപ്പിലാക്കുവാൻ. അതല്ലെങ്കിൽ പിന്നീട് ഒരു കാലത്ത് ദുഃഖിക്കേണ്ടതായ അവസ്ഥകൾ പോലും ഉണ്ടാകാവുന്നതാണ്. താൻ പ്രണയിക്കുന്ന ആളുടെ സ്വഭാവത്തെപ്പറ്റി നല്ല രീതിയിൽ മനസ്സിലാക്കാനായി ശ്രമിക്കുന്നത് വരുന്ന പ്രശ്നങ്ങളെയെല്ലാം ഒഴിവാക്കാനായി ഒരു പരിധിവരെ സഹായിക്കും. ഇവർക്ക് ബുദ്ധിക്ക് വളരെ തെളിച്ചം വരുന്ന ഒരു കാലഘട്ടമാണിത്. സുഹൃത്തുക്കളുടെയോ ബന്ധുക്കളുടെയോ എന്നിങ്ങനെ ആരുടെയും വാക്കുകൾക്ക് വില കൽപ്പിക്കാതെ സ്വതന്ത്രമായി ചില തീരുമാനങ്ങൾ എടുക്കുകയും അത്തരം തീരുമാനങ്ങൾ എന്ത് വില കൊടുത്തും വിജയിപ്പിക്കാനായി കഠിനാധ്വാനം ചെയ്യുകയും ചെയ്യും. പൂർവിക സ്വത്ത് ലഭിക്കുന്നതിനുള്ള അനുകൂലമായ സമയമാണ് വരാനിരിക്കുന്നത്. ജാതകയോഗമുണ്ടെങ്കിൽ പിതൃസ്വത്തോ അതല്ലെങ്കിൽ മാതൃസ്വത്തോ കൈവശം വരുന്നതാണ്. അത്തരം സ്വത്തിനെ പിന്നീട് വീട് പണിക്കായോ വരുമാന വർധനവിന് വേണ്ടിയോ ഇവർ വിനിയോഗിക്കുന്നതിനും ഇടയാകും. എന്നാൽ വർഷത്തിന്റെ രണ്ടാം പകുതിയിൽ പൊതുവെ ജോലിയിൽ നിന്നും മികച്ച വരുമാനവും മറ്റും ലഭിക്കുന്നതിനും ഇടയാകും. തന്റെ കഠിനാധ്വാനത്തിനും കഷ്ടപ്പാടിനും അനുകൂലമായ വരുമാനം ലഭിക്കുന്നതിനും ജോലി സ്ഥലത്ത് മാനസികമായി വളരെയധികം സന്തോഷം അനുഭവപ്പെടുന്നതിനും ഇടയാകുന്ന ഒരു സമയമാണ് വരാനിരിക്കുന്നത്. രാഹു അനുകൂലമല്ലാത്തതിനാൽ അനാവശ്യമായ ചിലവുകൾ വന്നു ഭവിച്ചേക്കും. എന്നിരുന്നാലും വ്യാഴദൃഷ്ടിയുള്ളതിനാൽ വലുതായ ചിലവുകളിൽ നിന്നും സംരക്ഷണം ലഭിക്കും. വർഷത്തിന്റെ രണ്ടാം പകുതിയിൽ ജീവിത ചിലവ് നിയന്ത്രിക്കുന്നതിന്റെ ഭാഗമായി ആർഭാടങ്ങൾ കുറയ്ക്കുകയും നിത്യചിലവിൽ ചില മാറ്റങ്ങൾ വരുത്തുന്നതിന് ശ്രമിക്കുകയും ചെയ്യും.
മാതാവിനുണ്ടായിരുന്ന രോഗങ്ങൾക്ക് മോചനം ലഭിക്കുകയും മാതാവിന്റെ അനുഗ്രഹവും സഹായവുമെല്ലാം വീട് പണിക്കും വാഹനം വാങ്ങുന്ന കാര്യങ്ങൾക്കുമായി ലഭിക്കുകയും ചെയ്യും. അമ്മയുടെ സ്നേഹപൂർവമായ പെരുമാറ്റം ജീവിതത്തിൽ ഒരുപാട് സന്തോഷവും ഐശ്വര്യവും ലഭിക്കുന്നതിന് ഇടയാക്കുന്നതാണ്. രാഹു ആറിൽ നിൽക്കുന്നതിനാൽ ഇവർ ഇത്രയും കാലം അനുഭവിച്ചു വന്നിരുന്ന ശത്രുദോഷം തീർക്കുന്നതിനായി ചില പ്രതിക്രിയ കർമ്മങ്ങളും ചെയ്യുന്നതിന് ഇടയാകുന്നതാണ്. ജ്യോതിഷപരമായും താന്ത്രികപരമായും ചില പ്രതിക്രിയകൾ ചെയ്യുന്നതിനും ഏതുവിധം തന്റെ ജീവിതത്തെ ബാധിച്ചിരിക്കുന്ന ശത്രുദോഷങ്ങളെ ഇവർ നേരിട്ട് തോൽപ്പിക്കുകയും ചെയ്യുന്നതാണ്. അതിനാൽ തന്നെ ഇവരുടെ ജീവിതത്തിലും വ്യാപാര വ്യവസായ വിദ്യാഭ്യാസ മേഖലകളിലുമെല്ലാം, അതായത് ഇവർ പ്രവർത്തിക്കുന്ന എല്ലാ മേഖലകളിലും മികച്ച വിജയം ഇവർക്ക് കൈവരുന്നതാണ്. മറ്റൊരാൾക്ക് സമ്മാനം കൊടുക്കുന്നതിനു വേണ്ടിയോ മക്കളുടെ വിവാഹ ആവശ്യങ്ങൾക്ക് വേണ്ടിയോ മറ്റോ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുന്നതിന് അവസരങ്ങൾ ഉണ്ടാകും. മക്കളുടെ വിവാഹാദി കർമ്മങ്ങൾക്ക് വേണ്ടിയോ അവരുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടിയോ സാമ്പത്തിക ബാധ്യതകൾ ഏറ്റെടുക്കുന്ന ഒരു സമയമാണിത്. എന്നിരുന്നാലും സാമ്പത്തിക ഞെരുക്കം ഒരുപാട് അനുഭവിക്കേണ്ടി വരികയില്ല. കുടുംബപരമായും ഭാര്യ സംബന്ധിയായും സ്വത്ത് കൈവന്നു ചേരാൻ അവസരങ്ങളുണ്ടാകും. വർഷത്തിന്റെ രണ്ടാം പകുതിയിൽ വ്യാഴമാറ്റത്തിന് ശേഷം വളരെ കാലമായി കുട്ടികളില്ലാതിരുന്നവർക്ക് വേണ്ട പരിഹാരങ്ങളും പുതിയ ചികിത്സയും ചെയ്തു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും സൽസന്താന ഭാഗ്യം ലഭിക്കാൻ ഇടയാകും. മാത്രമല്ല, ഈ വർഷത്തിൽ തന്റെ മക്കൾ വിദേശത്തേക്ക് പോകുന്നതിനോ അതല്ലെങ്കിൽ ജോലി സംബന്ധമായി തന്റെ വീട് വിട്ട് ദൂരെ മാറി നിൽക്കുന്നത് മൂലമോ ഒരു അത്യാവശ്യ കാര്യത്തിന് അവരെ ലഭിക്കാത്ത അവസ്ഥകൾ ഉണ്ടായേക്കാം. എന്നാൽ അവർ കുടുംബത്തിന്റെ ഭാരം ഏറ്റെടുക്കുന്നതിനും തന്റെ സാമ്പത്തിക ബാധ്യതകളിൽ അവരിൽ നിന്നും ചില സഹായങ്ങൾ ലഭിക്കുന്നതിനും ഇടയാകും. വ്യാഴത്തിന് ഒൻപതാം ഭാവത്തിലേക്ക് ദൃഷ്ടിയുള്ളതിനാൽ അപ്രതീക്ഷിതമായി ലോട്ടറി, ഷെയർ മാർക്കറ്റ്, ഊഹക്കച്ചവടം, മറ്റ് ക്രയവിക്രയങ്ങൾ മുഖേന ധനനേട്ടവും ഐശ്വര്യവും സൗഭാഗ്യങ്ങളും ഇവർക്ക് കൈവരും. അപ്രതീക്ഷിതമായ ഇത്തരം ധനനേട്ടം നിമിത്തം ഇവരുടെ ബാധ്യതകൾക്കെല്ലാം ഒരു ശമനം വരുത്തുന്നതിന് സാധിക്കും. ഇവർ തന്റെ വരുമാനം മെച്ചപ്പെടുത്തുന്നതിനായി പുതിയ തൊഴിലവസരങ്ങൾ തേടുന്നതിനും അതല്ലെങ്കിൽ കൈത്തൊഴിലുകളോ മറ്റോ ചെയ്യുന്നതിനും പുതുവർഷത്തിൽ സാധ്യതയുണ്ട്. കൃഷി സംബന്ധിയായി വരുമാനം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി കാർഷിക യന്ത്രങ്ങളോ മറ്റോ ലോൺ മുഖേന എടുക്കാനും ഇടയായേക്കും. ഫാമിംഗ് മേഖലകളിലുള്ളവരാണെങ്കിൽ ബിസിനസ്സിൽ പുതിയ ടെക്നോളജികൾ കൊണ്ടുവരാൻ ഇടയാകും. ചില കാര്യങ്ങൾ ചെയ്യാമെന്ന് ഏൽക്കുമെങ്കിലും കൂടെയുള്ളവരുടെ വസ്തുതകൾക്ക് നിരക്കാതെയുള്ള പ്രവർത്തികൾ നിമിത്തം അതിൽ നിന്നും ഒഴിഞ്ഞു പോകേണ്ട സാഹചര്യങ്ങളും ഉണ്ടായേക്കാം. തന്റെ സ്നേഹപൂർണമായ പെരുമാറ്റം നിമിത്തം പണ്ട് തന്നെ തെറ്റിദ്ധരിച്ചിരുന്നതായ സുഹൃത്തുക്കൾ അത്തരം തെറ്റിദ്ധാരണകൾ മാറ്റി തന്നോട് അടുത്തിടപഴകാൻ ഇടയാകും. പണം കൂടുതൽ ഉണ്ടാക്കണമെന്ന ജാഗ്രതയോടെ ഷെയർ മാർക്കറ്റ് പോലെയുള്ളവയുമായി ബന്ധപ്പെട്ട ക്ലാസ്സുകളിലും മറ്റും പങ്കെടുക്കുന്നതിനും സാധ്യതയുണ്ട്.
ഇവർക്ക് കഫസംബന്ധിയായി പലവിധ രോഗങ്ങളുണ്ടാകാനും ഈ കാലഘട്ടത്തിൽ സാധ്യത കാണുന്നു. ഇവർ ഇവരുടെ ആരോഗ്യകാര്യത്തിൽ കൂടുതലായി ഉത്കണ്ഠപ്പെടുകയും തനിക്ക് അസുഖങ്ങളുണ്ടോ എന്ന അനാവശ്യ ചിന്തകൾ വച്ചു പുലർത്തുകയും ചെയ്യുന്നതാണ്. എന്നാൽ ഇത്തരം കാര്യങ്ങൾക്കായി ചില വൈദ്യപരിശോധനകൾ നടത്തുകയും താൻ ആരോഗ്യവാനാണെന്ന് ബോധ്യപ്പെടുകയും ചെയ്യും. രേവതി നക്ഷത്രക്കാരുടെ നക്ഷത്ര ദേവത പൂഷാവാണ്. അതിനാൽ തന്നെ നിത്യവും നക്ഷത്ര മന്ത്രമായ ഓം പൂഷണൈ നമ എന്ന മന്ത്രം ചൊല്ലുന്നത് ജീവിതത്തിൽ ഉണ്ടാകാനിടയുള്ള പലതരത്തിൽപ്പെട്ട ദോഷദുരിതങ്ങൾക്കും ശമനം നൽകും. ജാതകത്തിലെ ഗ്രഹനില അടിസ്ഥാനപ്പെടുത്തിയും ഒരു പ്രശ്നത്തിലൂടെയും ഉപാസനാമൂർത്തിയെ കണ്ടെത്തുന്നതാണ് ശരിയായ രീതി. ആ ഉപാസനാമൂർത്തിയെ കണ്ടെത്തി അദ്ദേഹത്തെ പ്രീതിപ്പെടുത്തുക വഴി ജീവിതത്തിലെ എല്ലാവിധ ദോഷങ്ങളും മാറിക്കിട്ടും. പക്ഷേ അതിന് സാധിക്കാത്ത സാഹചര്യത്തിൽ രേവതി നക്ഷത്രക്കാരുടെ ഉപാസനാ ദേവതയായ ഭഗവാൻ മഹാവിഷ്ണുവിന്റെ സ്തോത്രങ്ങൾ നിത്യവും ജപിക്കുന്നത് ഇവർക്ക് ജീവിതത്തിൽ എല്ലാവിധ കഷ്ടപ്പാടുകളും ദുരിതങ്ങളും നീങ്ങുന്നതിന് ഉത്തമമാണ്. ഇവർ ബുധനാഴ്ചയും രേവതിയും കൂടി ഒത്തുവരുന്ന ദിവസം അവതാര ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തി വഴിപാടുകൾ ചെയ്യുന്നത് വളരെ ഉത്തമമാണ്. കൂടാതെ ഇവരുടെ അനുജന്മ നക്ഷത്രങ്ങളായ ആയില്യം, തൃക്കേട്ട എന്നീ നക്ഷത്ര ദിവസങ്ങളിൽ വിഷ്ണു ക്ഷേത്രങ്ങളിലും അവതാര വിഷ്ണു ക്ഷേത്രങ്ങളിലും ദർശനം നടത്തി വഴിപാടുകൾ ചെയ്യുന്നത് ദോഷഫലങ്ങൾ നീങ്ങി ജീവിതത്തിൽ ഏറെ ഐശ്വര്യവും സമ്പത്തും ഉണ്ടാകുന്നതിന് ഇടയാക്കും. രേവതി നക്ഷത്രക്കാർക്ക് 2026 സമ്മിശ്ര ഫലങ്ങളുടെ ഒരു വർഷമാണ്. ജന്മശനി നൽകുന്ന കഠിനാധ്വാനവും രാഹു നൽകുന്ന അപ്രതീക്ഷിത ചെലവുകളും ഉണ്ടാകുമെങ്കിലും രാശിമാറ്റ ശേഷം വ്യാഴവും രാഹുവും നൽകുന്ന ബുദ്ധിയും ഭാഗ്യവും കുടുംബപരമായും വിദ്യാഭ്യാസപരമായും ധനപരമായും വലിയ നേട്ടങ്ങൾ ഇവർക്ക് സമ്മാനിക്കും. ക്ഷമയോടെയും വിവേകത്തോടെയുമുള്ള സമീപനം ഈ വർഷം വിജയകരമാക്കാൻ ഇവരെ സഹായിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ നോട്ടിഫിക്കേഷൻ ഓണാക്കിയിടാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്താനും മറക്കരുത്.